ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഇനി നമുക്ക് അതിജീവിക്കേണ്ടത് മറ്റത് പൂർണ്ണമായി അതിജീവിച്ചു എന്നല്ല, ശരീരത്തിൽ ഞാൻ പരിമിതനായിട്ടുള്ള ഒരവസ്ഥയുണ്ട്, വസ്തുവോ വസ്തുവിൽ, അതിനെയും എനിക്ക് അതിജീവിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ മൂന്നും ബന്ധനം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമാണെന്ന് ആദ്യം ബോധിക്കണം. അപ്പൊ ഈ ബന്ധനത്തെ ഉന്മൂലനം ചെയ്യുന്നതിന് ഭൗതിക ശാസ്ത്രത്തിന് പൂർണ്ണമായി സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല, സാധ്യമല്ല, പിന്നെയും കിടക്കും. ഇനി ഇതൊക്കെ ഇത്രയൊക്കെ വന്നിട്ടും പഴയതുപോലെ അല്ലല്ലോ. ഇപ്പോൾ ഉള്ള പരാതി എന്താണ്? എന്താ വിളിച്ചിട്ട് എടുക്കാഞ്ഞത്? ഇപ്പൊ അത് മിസ് കോളായി, എത്ര മണിക്ക് വിളിച്ചു എന്നായി, മെസ്സേജായി, ഓഡിയോ മെസ്സേജായി, പ്രശ്നമൊന്നും പരിഹരിക്കപ്പെടുന്നില്ല, അകലം കൂടിക്കൊണ്ടിരിക്കുക. സയൻസ് ഈ അകലം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ അതിനെ കൂട്ടുകയാണ്. സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാൽ എന്താ? നീ മനഃപൂർവ്വം സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടില്ലേ? അല്ല, ബാറ്ററി ഡൗൺ ആയതാ, ഇന്നലെ കറണ്ട് ഇല്ലായിരുന്നു, ഫോണിന് എന്തോ ഒരു കംപ്ലൈന്റ് ഉണ്ട്, എത്ര ചാർജിൽ വെച്ചാലും അഞ്ചു മിനിറ്റ് കൊണ്ട് അത് അങ്ങോട്ട് പോയി പോകും. അതെയോ? വിശ്വസിച്ചേ പറ്റൂ. അതൊന്ന് ശരിയാക്കിക്കൂടാ? അതിന് കോവിഡ് അല്ലേ, അടച്ചിട്ടിരിക്കുകയല്ലേ, എന്ത് ചെയ്യും ഞാൻ? ഒന്നും. കാരണം ഇതിനൊക്കെ ലൂപ്പ് ഹോള് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് ബോധിച്ചവനാണ് നചികേതസ്. ഇനി എന്തെങ്കിലും ഉണ്ടായെങ്കിൽ ഇത് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കിയാലാണ് നമുക്ക് മുന്നോട്ടേക്കുള്ള യമൻ പറയാൻ പോകുന്നത്. എന്തിനാ ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇത് തന്നെ പറയുന്നത് എന്ന് ചോദിച്ചാൽ യമൻ യമന്റെ കൂടെ അങ്ങോട്ട് നമുക്ക് പോണം. അതാണ് ഈ ഉപനിഷത്തിലെ ഏറ്റവും വലിയൊരു ഒരു സൗന്ദര്യം. യമന്റെ കൂടെ, യമൻ കൈ ഇങ്ങോട്ട് പിടിച്ച് കൂടെ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞാൽ പോണം. യമന്റെ മനോഗതത്ത്, യമന്റെ ചിന്തകൾ, യമൻ ഏതൊരു ഔന്നിത്യത്തിൽ നിന്നാണ് നമ്മളോട് സംവദിക്കുന്നത്, ആ സംവേദനത്തിൽ ശാന്തിമന്ത്രം പോലെ സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. നമ്മുടെ ഇടയിൽ ഒരു വിദ്വേഷം വേണ്ട. ഈ സംശയം ഉണ്ടാവുമ്പോഴാ വിദ്വേഷം ഉണ്ടാവും. അതിന് യമൻ പറഞ്ഞു, അവിദ്യായാം അന്തരേ വർത്തമാന സ്വയം ധീര പണ്ഡിതം മന്യമാന നിന്ദ്രമ്യമാണ പര്യന്തി മൂഢ അന്തേനൈവ നീയമാന യഥാന്ത.
ഈ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇതാണ് നമുക്ക് വേണ്ടത്. പക്ഷേ ഇതാണ് മനുഷ്യന് ആത്യന്തികമായി വേണ്ടത് എന്ന് തിരിച്ചറിയാത്ത വിദ്വാൻമാർ ഈ പാവങ്ങളെ ഇട്ട് വട്ടം കറക്കുന്നു. അപ്പൊ ഇതിലെ ഒരു കറക്ക് കമ്പനി ഉണ്ട് എന്നുള്ളത് യമധർമ്മൻ തന്നെ ഇവിടെ ഒന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് നചികേതസിലൂടെ. എന്നിട്ടോ ഇതിന്റെ ഏറ്റവും നല്ല എന്താ പറയാ മനോഹര മനോഹരമായിട്ടുള്ള ഒരു മന്ത്രം, ഇത് സമാനമായിട്ടുള്ള മന്ത്രം ഭഗവത്ഗീതയിലുണ്ട്, ശ്ലോകം ഭഗവത്ഗീതയിലുണ്ട്. നോക്കാം നമുക്ക്. രണ്ടാം വല്ലി ഏഴാം മന്ത്രം. ശ്രവണായാപി ബഹുഭിർയോ ന ലഭ്യഃ ശൃണ്വന്തോപി ബഹവോയം ന വിദ്യു ആശ്ചര്യോ വക്താ കുശലോസ്യ ലബ്ധാ ആശ്ചര്യോ ജ്ഞാതാ കുശലാനുശിഷ്ട. ശ്രവണായാപി ബഹുഭിർയോ ന ലഭ്യ ശൃണ്വന്തോപി ബഹവോ യം ന വിദ്യു ആശ്ചര്യോ വക്താ കുശലോസ്യ ലബ്ധാ ആശ്ചര്യോ ജ്ഞാതാ കുശലാനുശിഷ്ട. ഇത് ഒരു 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 ഭയങ്കര സന്തോഷമുള്ള ഒരു ഏർപ്പാടാണ്. എന്ത് പറയണു? ശ്രവണായാബ് ബഹുഭിഹി യഹ ന ലഭ്യ. യഹ യാതൊന്നിനെ കുറിച്ച്, നചികേതസ് യാതൊന്നെന്ന് പറഞ്ഞാൽ നീ ചോദിച്ച ആ സാധനം ഉണ്ടല്ലോ, അതിനെ നമുക്ക് ആത്മതത്വം എന്ന് പേരിടാം. സത്യം, നിന്റെ ആ ജിജ്ഞാസ ഏതിലാണ് നിനക്കുണ്ടായത്, അതിനെ ബഹുഭിഹി ശ്രവണായ അഭി ന ലഭ്യ. ഇത് കഠോപനിഷത്തിൽ ഇതിൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഭഗവത്ഗീതയിലും അങ്ങനെ ഒരു ശ്ലോകം വളരെ പ്രധാനപ്പെട്ടതായിട്ടുമുണ്ട്. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് അത് പരിചയപ്പെടാം. ബഹുഭിഹി അനേകർക്ക്, വളരെ ആളുകൾക്ക്, ശ്രവണായ അപി, ശ്രവണായ കേൾക്കാൻ, അപി കേൾക്കാൻ പോലും, ന ലഭ്യ ലഭ്യമല്ല. ഇതിനെക്കുറിച്ച് ഇത് കേൾക്കാൻ എന്നുള്ളത് അനേകം പേർക്ക് സാധ്യമല്ലാത്തൊരു കാര്യമാണ്. ശരിയാണത്. ഈ ഉപനിഷത്തിൽ ഇങ്ങനെ പറയുന്ന ഈ ഈ ഈ ഈ ഒരു തത്വചിന്ത, ഈ ഒരു ഫിലോസഫി കേൾക്കാൻ തന്നെ പറ്റാത്ത എത്ര ആൾക്കാരുണ്ടെന്ന് അറിഞ്ഞു. വലിയ കോമഡി, നമ്മുടെ ഇതിൽ തന്നെ കാശ് അടച്ചിട്ട് കേൾക്കാത്തവരുണ്ട്.
അവർക്ക് ആ അത് ഉണ്ടല്ലോ പെൻഡ്രൈവിൽ അല്ല അതിലാക്കി തരില്ലേ, അപ്പൊ കാണാം അപ്പൊ കേൾക്കാം എന്ന് പറഞ്ഞു. കാരണം അത് അങ്ങനെയാണത്. ഒരുപാട് പേർക്ക് ഇത് കേൾക്കാൻ തന്നെ സാധ്യമല്ല. അപ്പോ ഇത് നമ്മളിപ്പോ ഒരു ഇങ്ങനെ ഒരു കണക്ക് പറഞ്ഞാൽ വളരെ ചെറിയൊരു ഒരു ഒരു ഗ്രൂപ്പാണ്. നമ്മളിതിനെ നാലാക്കിയത് തന്നെ കൂടുതൽ പേർക്ക് ആ സൗകര്യം ഉണ്ടാവാനാണ്. പക്ഷെ എന്നാലും നമുക്കിത് കേൾക്കാൻ എന്ത് ഇല്ല, കുറവാണ് അതിൻ്റെ സാധ്യത. ബഹുഭിഹി ശ്രവണായ അഭി ന ലഭ്യ, കേൾക്കാൻ സാധിക്കുന്നില്ല. ഇനി ബഹവഹ ശൃണ്വന്ത അഭി, ഇനി കേട്ടവർക്കോ ആ കേൾക്കുന്നവരിൽ, ഹവഹ അനേകരില്, കേൾക്കുന്ന അനേകരില് ശൃണ്വന്ത അഭി കേൾക്കുന്നുണ്ട്, കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും എന്ന വിദ്യു ഇത് പിടികിട്ടുന്നില്ല. ഒന്നാമത്തെ കാറ്റഗറി കേൾക്കാൻ തന്നെ അവസരമില്ല. രണ്ടാമത്തെ കാറ്റഗറി കേട്ടിട്ടും അങ്ങോട്ട് കത്തുന്നില്ല, പിടികിട്ടുന്നില്ല. ഓ അപ്പൊ എൻ്റെ ലിസ്റ്റ് വന്നു. ആദ്യത്തെ പേര് ലിസ്റ്റ് വിളിച്ചപ്പോ എന്താ പറയാ, ആവൂ ഞാൻ ആ ഗണത്തിൽ പെടൂല, ഞാൻ കേൾക്കുന്നുണ്ടല്ലോ, എനിക്കിത് കേൾക്കാൻ പറ്റുമല്ലോ, ഭാഗ്യവാൻ. അതെ, ഒന്നുകൂടെ ലിസ്റ്റ് ഔട്ട് ചെയ്തപ്പോഴാണ് ഏ ഞാൻ പുറത്തായോ, അല്ലെങ്കിൽ ആ ഗണത്തിലാണോ ഞാനുള്ളത്, ഇത് കേട്ടിട്ടും അങ്ങോട്ടും അങ്ങോട്ടും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. എന്താണ് ശൃണ്വന്താപി യഹ യം സോറി യം ന വിദ്യു, മനസ്സിലാവുന്നില്ല. അസ്യ വക്ത, ആരാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? അസ്യ വക്ത, ആരാണോ ഇതിനെക്കുറിച്ച് പറയുന്നത്? അസ്യ വക്ത ആശ്ചര്യ, അത് ഒരു ആശ്ചര്യമാണ്. നമ്മളെ സംബന്ധിച്ച് നിങ്ങളോട് സത്യസന്ധമായി പറയട്ടെ, നമ്മുടെ ജീവിതത്തെ നമ്മൾ ലാഭം എന്ന് എണ്ണുന്നത് നമ്മളിത് പഠിച്ചു, പഠിക്കാൻ സാധിച്ചു. അതും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ശങ്കരാചാര്യരുടെ ശങ്കരാചാര്യരുടെ അമ്മാത്ത് എന്ന് പറയുന്ന ശങ്കരാചാര്യരുടെ മാതൃഗൃഹം ആണ്.
അവിടെ ഇരുന്ന് ഇത് പഠിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എന്തൊരു ഭാഗ്യമെന്നൊന്ന് ആലോചിച്ചു. ഭാഗ്യം എന്നാണോ എന്താണെന്നൊന്നും അറിയില്ല നമുക്ക്. എപ്പോഴും അത് ആലോചിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഒരു ഇതാ. അവിടെ ഇരുന്നാണ് ഈ കൃതികൾ, ഭാഷ്യവും ശങ്കരകൃതികളും ഭഗവത്ഗീതയും ഉപനിഷത്തുകളും ഒക്കെ പഠിച്ചത് മേൽപ്പാഴൂർ മനയിലിരുന്നിട്ട്. ഇത് പഠിക്കാൻ പറ്റുക എന്നുള്ളതൊരു ഭാഗ്യം. അത് ഇന്നടത്തിരുന്ന് ചിന്മയാ മിഷനിൽ ചിന്മയാൻ സ്വാമികളുടെ ദീർഘവീക്ഷണത്തിൽ നിന്ന് രൂപം കൊണ്ടിട്ടുള്ള ആ സ്വാമിജിയുടെ സത്യസങ്കല്പം. അപ്പൊ അതൊക്കെ ഒരു വലിയ ഒരു ഒരു നിമിത്തമാണ്. നമ്മൾ ഓർക്കാറുണ്ട്, നമ്മൾ ഈ സ്കൗട്ട്സിലുണ്ടായിരുന്നു. അപ്പൊ സാമൂര്യൻസിലെ സ്വാമിജി എല്ലാ വർഷവും ഗീതാജ്ഞാന യജ്ഞം നടത്തും. ഒരിക്കൽ നമുക്കതിൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഞങ്ങളെ കോഴിക്കോട് ആ തളി ക്ഷേത്രത്തിനോട് ചേർന്ന് നിൽക്കുന്ന പത്ത് മുറി എന്ന് പറയും, ഒരു പത്ത് മുറികളുണ്ട്. അത് ഈ സാംസ്കാരിക വകുപ്പ് അതിനെ കുറെ അതുപോലെ നിലനിർത്തി നന്നാക്കി വെച്ചിട്ടുണ്ട്, പത്ത് മുറി. അപ്പൊ അതിലൊരു മുറിയിലാണ് ഞങ്ങളുടെ പത്മനാഭ മാഷ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹം ഞങ്ങളുടെ സ്കൂളിലെ മാഷുമാണ്. മാഷ് സ്കൗട്ടിന്റെ മാഷ്. മാഷ്ക്ക് സ്വാമിജിയായിട്ട് നല്ല അടുപ്പമൊക്കെ ഉള്ള. അപ്പൊ ഈ പിള്ളേര് നേരെയാവട്ടെ എന്നൊക്കെ കരുതി പിന്നെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്കൊരു ഇരുപത്തഞ്ച് പൈസ അങ്ങനെ എന്തോ എല്ലാം കൂടെ ആഴ്ചയിൽ ഒരു രൂപ കിട്ടും ഡ്യൂട്ടി മൊത്തം നിന്ന് കഴിഞ്ഞാൽ. അപ്പൊ അന്നാണ് സ്വാമിജിയെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്, ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ആറിലോ ഏഴിലോ ആണ്. അപ്പൊ ഈ പത്മനാഭ മാഷ് ഞങ്ങൾക്ക് ഈ ഡ്യൂട്ടി തന്നത് ഞങ്ങൾക്ക് ഈ ഇതാണ്, ഞങ്ങളുടെ ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ആളുകൾ സിഗരറ്റൊക്കെ വലിച്ച് ഇങ്ങനെ വരും, സാധാരണ പല പരിപാടികളൊക്കെയാണെന്ന് കരുതിയിട്ട്, അപ്പൊ അങ്ങനെയുള്ളവരെയൊക്കെ ഒന്ന് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നാണ്. ഇതിങ്ങനെയാണ്, ഇംഗ്ലീഷിലാണ്, ഇന്നതാണ് എന്നൊക്കെ പറയണം. ചിലപ്പോൾ അത് കേൾക്കുമ്പോൾ അവർ പോവും, താല്പര്യമുള്ളവരെ അകത്തേക്ക് വിടുക. അപ്പൊ ഈ സ്വാമിജി കാറിൽ ഇങ്ങനെ വരും. അന്ന് നോർമൻ അച്യുതൻ നായർ അവിടെയാണ്, അതാണ് വീട്, ആ വീട്ടിൽ ചാലപ്പുറത്ത്. അവിടുന്ന് ഇങ്ങനെ സ്വാമിജി കാറിൽ വരും. അല്ലാതെ സ്വാമിജി അതിലെ നടക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ അതിലേ പോവുക. അപ്പോ സ്വാമിജി സ്വാമിജിയെ സല്യൂട്ട് ചെയ്യുമ്പോൾ സ്വാമിജി തിരിച്ചൊരു സല്യൂട്ടുണ്ട്, ചിരിച്ചുകൊണ്ട്. അപ്പൊ അത് നമ്മൾ പറഞ്ഞത് അത് നമ്മളെ ചിന്മയാ മിഷനിൽ എത്തിക്കാനുള്ളൊരു സല്യൂട്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലാഭമാണ്. നമുക്ക് തോന്നുന്നു അന്ന് സ്വാമിജിയെ കണ്ടതൊക്കെ ആയിരിക്കാം ഒരു വലിയ ലാഭം. അപ്പോ ഇവിടെ യമൻ പറയുന്നു, എന്താണ്? ആശ്ചര്യ വക്ത, പറയുന്ന ആള് ഒരാശ്ചര്യമാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ പറയാൻ സാധിക്കുന്നത്, മറ്റുള്ളവരുമായിട്ട് സംവദിക്കാൻ സാധിക്കുന്ന സമയത്ത്, നമ്മൾ നമ്മളെക്കുറിച്ച് നോക്കുന്ന സമയത്ത് ഒരാശ്ചര്യമാണ്. ഇതൊരു സത്യമാണ്. ആശ്ചര്യ വക്ത, അസ്യ വക്ത ആശ്ചര്യ, ഇതിന്റെ വക്താവ് ആശ്ചര്യമാണ്. അസ്യ ലബ്ധ, ഇതിന്റെ എന്താണ്, ഇത് ആർക്കാണോ ലഭിക്കുന്നത്, ആരാണ് ഇതിനെ ഉൾക്കൊള്ളുന്നത്, ആരാണ് ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, അവരെ സംബന്ധിച്ചോ ആശ്ചര്യ കുശല, അവനും ആശ്ചര്യം തന്നെയാണ്, നിപുണനാണ്, വൈദഗ്ധ്യമുള്ളവനാണ്, അനുഗ്രഹീതനാണ്. കുശലാനുശിഷ്ട, ആ കുശലാനുശിഷ്ട ആരാ, ഏതൊരു ആചാര്യനാലാണോ പറയപ്പെടുന്നത് ആ ആചാര്യനാൽ ഉപദേശിക്കപ്പെട്ട, അനുശാസിക്കപ്പെട്ടിട്ടുള്ള ജ്ഞാത, കേൾക്കുന്നവൻ, ജ്ഞാതാവ്, അറിയുന്നവനും ആശ്ചര്യ, ആശ്ചര്യമാണ്. പറയുന്നവൻ ആശ്ചര്യമാണ്, കേൾക്കുന്നവൻ ആശ്ചര്യമാണ്, അത് കേട്ട് ഉൾക്കൊള്ളുന്നവനും ആശ്ചര്യമാണ്. ഇത് ഭഗവത്ഗീതയിൽ ഭഗവാൻ മനോഹരമായിട്ട് arjuna നോട് പറയുന്നുണ്ട്. രണ്ടാം അധ്യായത്തില് ഇരുപത്തൊൻപതാമത്തെ ശ്ലോകമാണ്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തദൈവ ചാന്യഃ ആശ്ചര്യവച്ചൈനമന്യഃ ശൃണോതി ശ്രുത്വാപ്യേനം വേദ ന ചൈവ കശ്ചിത്. മനോഹരമായിട്ടുള്ള ശ്ലോകമാണെന്നറിയോ? കാരണം ഭഗവത്ഗീത ഏറ്റവും അടുത്ത് നിൽക്കുന്നത് കഠോപനിഷത്തുമായിട്ടാണ്. എല്ലാ ഉപനിഷത്തുമായിട്ട് ഭഗവത്ഗീതയ്ക്ക് അതുകൊണ്ടാണ് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയെ ഗീതോപനിഷത്ത് എന്ന് പറയുന്നത്. ഇത് ശ്രീമദ് ഭഗവത്ഗീത സുപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇതിന്റെ ഓരോ അധ്യായം അവസാനിക്കുമ്പോഴും. അപ്പൊ അവിടെ എന്താ പറയണത്? ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം, കശ്ചിത് ഏനം, ഒരുവൻ ഇതിനെ, ആത്മാവിനെ, ആശ്ചര്യവത് പശ്യതി, ആശ്ചര്യത്തോടു കൂടി കാണുന്നു. ആ കാണൽ ഈ സാധാരണ നമ്മൾ കാണുന്നത് പോലെയല്ല. ആശ്ചര്യത്തോടു കൂടി കാണല് അത് ദർശനമാണ്, അത് ആശ്ചര്യത്തോടു കൂടിയാണ്. ആത്മാവാസ്യമിതം സർവം, ഇതെല്ലാം അത് തന്നെയാണ് എന്നൊരു കാണലുണ്ട്. അതെന്താണ്? ആശ്ചര്യമാണ്, ആശ്ചര്യമായിട്ടുള്ള, ഇവിടെ പറഞ്ഞ ആശ്ചര്യം. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തദൈവ ചാന്യഃ. വക്താവ് ആശ്ചര്യവത് അന്യശൃണോതി, മറ്റൊരാളോ ആശ്ചര്യത്തോടുകൂടി കേൾക്കുന്നു, കേൾക്കുന്നതും ആശ്ചര്യത്തോടു കൂടി. ശ്രുത്വാപേനം വേദന ചൈവ കശ്ചിത്, കേട്ടിട്ടും മനസ്സിലാകുന്നില്ല, അത് മറ്റൊരാശ്ചര്യം. ഇവിടെ യമധർമ്മൻ കഠോപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം തന്നെ അവിടെ ഗീതയിൽ ഭഗവാൻ arjuna ന് പറഞ്ഞു കൊടുക്കും. ഇത് കേൾക്കാൻ സാധിക്കുക, ഇതറിയണമെന്നുള്ള ഒരു ത്വരയുണ്ടാകുക. മറ്റു നമ്മുടെ മുന്നിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്നു നിൽക്കുമ്പം അതിൻ്റെ യോഗവും ക്ഷേമവുമാണ്. ഇത് നമ്മളെ സംബന്ധിച്ച് അത്രയൊരു വലിയ വിഷയമൊന്നുമല്ല. അപ്പൊ ഇതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതിലേക്ക് വ്യാപൃതമാകുക. അവിടെയും നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇതൊക്കെ ഇരിക്കെ ഇതിലേക്ക് യാത്ര ചെയ്യുക. അതാണ് ഈ ഭാരതീയ വേദാന്തം ഉദ്ഘോഷിക്കുന്നത്, അതിനെയാണ്. ഒരിക്കലും ബുദ്ധന്റെ ഒരു മാർഗത്തെയല്ല. ബുദ്ധന്റെ മാർഗമാണ് ഇതിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്. ബുദ്ധൻ ആ വഴിയിൽ കുറച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ഭാര്യയെ ഉപേക്ഷിച്ചു, കുട്ടിയെ ഉപേക്ഷിച്ചു, രാജ്യം ഉപേക്ഷിച്ചു. അങ്ങനെ ഉപേക്ഷിച്ചാൽ കിട്ടുന്നതാണോ എന്ന് ചോദിച്ചാൽ അത് ബുദ്ധനോട് ചോദിച്ചിട്ടുണ്ട്. ബുദ്ധൻ ഉത്തരം മൗനമായിരുന്നു.